നമസ്കാരം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് ഐശ്വര്യ റായ്. ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകസുന്ദരി കിരീടം ചൂടിയ ഐശ്വര്യ റായ് ഇന്ത്യക്ക് അഭിമാനമായ നേട്ടമാണ് കൈവരിച്ചത്. പിന്നാലെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും നടിക്ക് സാധിച്ചു. അന്നും ഇന്നും ഐശ്വര്യ റായ് സൗന്ദര്യത്തിന്റെ പ്രതീകമായിട്ടാണ് അറിയപ്പെടുന്നത്. സൗന്ദര്യത്തിന് പുറമെ മികച്ച നടിയും നർത്തകിയുമാണ്. ഈ ഗുണങ്ങളെല്ലാം നടിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കി. ബോളിവുഡ് അടക്കിവാണ ഐശ്വര്യ റായിയുടെ രണ്ട് പതിറ്റാണ്ടോളം നീണ്ട സിനിമാ ജീവിതത്തിൽ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. എന്നാൽ നടി അഭിഷേക് ബച്ചന്റെ വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ഐശ്വര്യ റായ് ബച്ചൻ എന്ന പേര് എന്നും എക്കാലവും ഗോസിപ്പ് കോളങ്ങളിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അഭിഷേക് ബച്ചനുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷമെങ്കിലും അതിനൊരു അവസാനമുണ്ടാവുമെന്നാണ് കരുതിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വിവാഹമോചന ഗോസിപ്പുകളും സജീവമായിരുന്നു. മകൾ ആരാധ്യ ബച്ചൻ പിറന്നതിന് ശേഷവും ആ ഗോസിപ്പിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രശസ്തരായ താരജോഡികളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് ഐശ്വര്യ റായ് ബച്ചനും അഭിഷേക് ബച്ചനും. കുറച്ചു കാലമായി ഇരുവരും വേർപിരിയുന്നതായി കിംവദന്തികൾ ഉണ്ടായിരുന്നുവെങ്കിലും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പ്രശസ്ത നടൻ ഗോസിപ്പുകൾ മുഴുവനായും തള്ളിക്കളഞ്ഞിരുന്നു. താനും തന്റെ ഭാര്യ ഐശ്വര്യയും ഇത്തരം വിവാദങ്ങൾക്ക് ചെവി കൊടുക്കാറില്ലെന്നാണ് അഭിഷേക് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ മുൻ ലോക സുന്ദരിയും ബച്ചൻ കുടുംബവും തമ്മിലുള്ള അകലം സോഷ്യൽ മീഡിയ ഇപ്പോഴും ചർച്ച ചെയ്തു വരികയാണ്. അഭിഷേകിന്റെ മാതാപിതാക്കളായ അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഐശ്വര്യയോടും മകൾ ആരാധ്യയോടും അത്ര രസത്തിലല്ലെന്ന് പല അവസരങ്ങളിലും പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇതിനിടെ മുൻപൊരിക്കൽ ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിൽ അഭിഷേക് ബച്ചൻ തനിക്കായി ഒരുക്കിയ വിവാഹ നിശ്ചയ സർപ്രൈസ്, അതായത് റോക്ക ചടങ്ങിനെക്കുറിച്ചും അതിന് തന്റെ അച്ഛന് പങ്കെടുക്കാൻ പറ്റാതെ പോയതിനെക്കുറിച്ചും ഐശ്വര്യ പറഞ്ഞത് വീണ്ടും പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ന്യൂയോർക്കിലെ ഒരു ബാൽക്കണിയിൽ അഭിഷേക് തന്നെ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ അത് സമ്മതിച്ചു. താരങ്ങളുടെ പ്രണയം അധികം വൈകാതെ തന്നെ പരസ്യമായി. അതേ വർഷം തന്നെ മുംബൈയിലെ ബച്ചന്റെ വസതിയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ ഇരുവരും വിവാഹിതരായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫിലിം ഫെയറിനോട് സംസാരിക്കവേ ഐശ്വര്യ വെളിപ്പെടുത്തി, അദ്ദേഹം വിവാഹാഭ്യർത്ഥന നടത്തി, അത് അത്ഭുതമായിരുന്നു. വളരെ പെട്ടെന്ന് അത് സംഭവിച്ചു. അന്ന് റോക്ക ചടങ്ങ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ദക്ഷിണേന്ത്യക്കാരാണ്, അതിനാൽ റോക്ക എന്താണെന്ന് എനിക്കറിയില്ല എന്ന് ഐശ്വര്യ ഓർത്തെടുത്തു. പെട്ടെന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കോൾ വന്നു. ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വരുന്നു എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ അച്ഛൻ അന്ന് നാട്ടിലില്ലായിരുന്നു. ഞാനത് പറഞ്ഞു നോക്കിയെങ്കിലും അഭിഷേകിന് അച്ഛനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ബച്ചൻ കുടുംബം അന്ന് വൈകുന്നേരം വലിയ ആവേശത്തോടെ എത്തി. ഞാൻ ഞെട്ടിപ്പോയി. ഒരു മിനിറ്റ്, ഇത് നമ്മുടെ വിവാഹ നിശ്ചയമാണോ? ഇത് ശരിക്കും നടക്കുകയാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. എന്തായാലും അങ്ങനെ എൻ്റെ അച്ഛന്റെ സാന്നിധ്യമില്ലാതെ അത് നടന്നു. അച്ഛൻ വീഡിയോ കോളിലാണ് ചടങ്ങ് കണ്ടത്. ചിരിച്ചുകൊണ്ട് ആ അവിശ്വസനീയ ദിവസം ഓർത്തു. ജോധ അക്ബറിന് വേണ്ടി ഖോജ മേരെ ഖോജ എന്ന പാട്ടിന്റെ ചിത്രീകരണത്തിനിടെ അശുതോഷ് ഗോവാരിക്കറിനൊപ്പം സെറ്റിൽ വെച്ച് മറക്കാനാവാത്ത ദിവസത്തെക്കുറിച്ച് ഐശ്വര്യ റായ് പരാമർശിച്ചു. എന്റെ ജീവിതം സ്ക്രീനിന് പുറത്ത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമ്പോൾ അതേപോലെ ഞാൻ സ്ക്രീനിലും ഞാനൊരു വധുവിന്റെ വേഷം ധരിച്ചിരുന്നു. അത് വളരെ അവിശ്വസനീയമായ അനുഭവമായിരുന്നു. എല്ലാം ഒറ്റയടിക്ക് സംഭവിച്ചതുപോലെയെന്നാണ് താരം ഓർത്തെടുത്തത്. എന്നാൽ ഐശ്വര്യ റായിയുടെ വെളിപ്പെടുത്തലിൽ ആരാധകർ ശ്രദ്ധിച്ചത് ബച്ചൻ കുടുംബത്തിന് എന്നും തങ്ങളുടെ മരുമകളോടും അവരുടെ കുടുംബത്തോടുമുള്ള സുഖകരമല്ലാത്ത സമീപനമാണ്. ഐശ്വര്യയുടെ അച്ഛന് എത്താനുള്ള സമയം പോലും കൊടുക്കാതെ അമിതാഭ് ബച്ചന്റെ ആഗ്രഹത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തത് അതിന്റെ തെളിവാണെന്ന് ചിലരെന്നും വിശ്വസിക്കുന്നു. അഭിഷേക് ബച്ചൻ പലവട്ടം വിവാഹമോചന വാർത്തകൾ നിഷേധിച്ചുവെങ്കിലും ഇന്നും താരദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല എന്ന് തന്നെയാണ് ദിവസങ്ങളായി ഗോസിപ്പുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകളായി അഭിഷേകും ഐശ്വര്യയും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഐശ്വര്യയുടെ ജന്മദിനാഘോഷത്തിൽ അഭിഷേക് പങ്കെടുക്കാതിരുന്നതും ബച്ചൻ കുടുംബത്തോട് ഐശ്വര്യ അകലം പാലിക്കുന്നതുമെല്ലാം ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു. തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതായിട്ടും അഭിഷേക് സൂചിപ്പിച്ചെങ്കിലും താരങ്ങൾ വേർപിരിഞ്ഞ നിരന്തരം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകിന്റെ മൂത്ത സഹോദരി ശ്വേതാ ബച്ചനുമായും അമ്മ ജയ ബച്ചനുമായും പ്രശ്നങ്ങളുണ്ടെന്നും ചില ചില വിവരങ്ങളുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ എല്ലാ അഭ്യൂഹങ്ങൾക്കും മറുപടിയായി രംഗത്തെത്തിയിരിക്കുകയാണ് അഭിഷേക് ബച്ചൻ. അടുത്തിടെ ഇൻസ്റ്റന്റ് ബോളിവുഡ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഭിഷേക് ബച്ചൻ വിവാഹമോചനത്തെക്കുറിച്ചുള്ള കിംവദന്തികളോട് പ്രതികരിച്ചത്. താനും ഐശ്വര്യ റായും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും താൻ എന്നും തിരിച്ചു പോകുന്നത് സന്തോഷം നിറഞ്ഞ ഒരു വീട്ടിലേക്കാണെന്നും അഭിഷേക് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് നേരെ മടങ്ങുന്നത് ഒരു സന്തുഷ്ട കുടുംബത്തിലേക്കാണെന്ന് അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് അഭിഷേക് ബച്ചൻ പറഞ്ഞു. തന്റെ ഭാര്യ പുറത്തു നിന്നുള്ള ശബ്ദങ്ങളും മുറവിളികളും തങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കാൻ അനുവദിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാര്യം ഉറപ്പാണ്, ആദ്യം എൻ്റെ അമ്മ ആയാലും ഇപ്പോൾ എൻ്റെ ഭാര്യയായാലും അവർ പുറം ലോകത്തെ വീടിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കാറില്ല. ഞാൻ ഈ സിനിമാ മേഖലയിലാണ് വളർന്നത്. അതുകൊണ്ട് എന്ത് ഗൗരവമായി എടുക്കണമെന്നും എന്ത് ഗൗരവമായി എടുക്കരുതെന്നും എനിക്കറിയാം. സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നതൊന്നും എന്നെ ബാധിക്കാറില്ലെന്ന് അഭിഷേക് ബച്ചൻ വിശദീകരിച്ചു. നടനെ തുറന്നു പറച്ചിൽ വളരെയേറെ നാളുകളായി നീണ്ടു നിന്നിരുന്ന അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യ തകർച്ചയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതാദ്യമായല്ല അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായിയുടെയും വിവാഹത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഐശ്വര്യ തന്റെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കുറച്ചുനാൾ താമസം മാറിയപ്പോഴും താരദാമ്പത്യം അവസാനിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അന്ന് രോഷാകുലനായ അഭിഷേക് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു, ശരി, അപ്പോൾ ഞാൻ വിവാഹമോചനം നേടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ അറിയിച്ചതിന് നന്ദി. ഞാനും പുനർവിവാഹം കഴിക്കുമ്പോൾ എന്നെ അറിയിക്കാമോ എന്നാണ് അഭിഷേക് ബച്ചൻ പറഞ്ഞത്. ആരാധ്യ ജനിച്ച ശേഷം വിരലിലെണ്ണാവുന്ന സിനിമകളിലെ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. അമ്മയായ ശേഷം തങ്ങൾ ആരാധിച്ചിരുന്ന ഐശ്വര്യയുടെ രൂപത്തിലുണ്ടായിരുന്ന കാര്യമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പല ആരാധകർക്കും കഴിഞ്ഞിരുന്നില്ല. പ്രസവശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ എത്തിയപ്പോൾ പലരും ഇത് ചൂണ്ടിക്കാട്ടിയിരുന്നു. നന്നായി വണ്ണം വെച്ചെത്തിയ നടിയെ കണ്ട് ഐശ്വര്യ തന്നെയാണോ ഇതെന്ന് പലരും ചോദിച്ചു. ഐശ്വര്യയ്ക്ക് എന്തെങ്കിലും രോഗമാണോ, അതാണോ ഈ വണ്ണത്തിന് പിന്നിൽ, എന്ത് സംഭവിച്ചു? സാധാരണ പ്രസവശേഷം നടിമാർ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാറുണ്ട്, എന്നാൽ ഐശ്വര്യയ്ക്ക് അതിന് കഴിയുന്നില്ലല്ലോ, ഇതെന്താ രോഗമാണ് എന്നുള്ള തരത്തിലും ആളുകൾ സംസാരിച്ചിരുന്നു. പിന്നാലെ കടുത്ത ബോഡി ഷെയ്മിങ്ങും താരത്തിന് നേരിടേണ്ടതായി വന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഐശ്വര്യയെ ബാധിച്ചതേയില്ല. മുഴുവൻ സമയവും തന്റെ കുഞ്ഞിനൊപ്പം അമ്മയായതിന്റെ സന്തോഷത്തിലായിരുന്നു താരം. എന്നാൽ ഒരു അഭിമുഖത്തിൽ തനിക്ക് വണ്ണം കൂടിയതിനെക്കുറിച്ച് ഒരിക്കൽ ഐശ്വര്യ റായ് സംസാരിച്ചിരുന്നു. അത് സാധാരണയാണ്, എന്റെ കാര്യത്തിൽ സ്വാഭാവികമായി സംഭവിച്ചത്. ഭാരം കൂടുകയോ അല്ലെങ്കിൽ വാട്ടർ റിട്ടൻഷൻ സംഭവിക്കുകയോ ചെയ്തത് ശരീരത്തിനുണ്ടായ സ്വാഭാവിക മാറ്റമാണ്. ഞാൻ കംഫർട്ടബിൾ ആയിരുന്നു. കുഞ്ഞിൽ നിന്നും മാറി നിൽക്കാൻ പറ്റിയ സമയത്ത് ഞാൻ പൊതുവിടങ്ങളിൽ വന്നിട്ടുണ്ട്.
വണ്ണം കൂടിയത് ഞാൻ കാര്യമായി എടുത്തിരുന്നെങ്കിൽ ഞാൻ ഒളിക്കുകയോ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗം സ്വീകരിക്കുകയോ ചെയ്തേനെ. പക്ഷെ എൻ്റെ ചോയ്സ് അതായിരുന്നില്ല. എന്നെ അത് ബാധിച്ചിട്ടില്ല. ആളുകൾ ആ ഡ്രാമ ആസ്വദിച്ചെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനൊപ്പം യഥാർത്ഥ ജീവിതത്തിലെ തിരക്കിലായിരുന്നെന്നും ഐശ്വര്യ റായ് പറഞ്ഞിരുന്നു. അതേസമയം ജയാ ബച്ചൻ ഐശ്വര്യയെക്കുറിച്ച് പറഞ്ഞ വീഡിയോയും അടുത്തിടെ വൈറലായിരുന്നു. സ്വന്തം മകളായാണ് ഐശ്വര്യയെ കാണുന്നതെന്നാണ് ജയാ ബച്ചൻ പറഞ്ഞത്. തങ്ങളുടെ മകൾ ശ്വേത വീട്ടിലില്ലാത്ത വിടവ് നികത്തുന്നത് ഐശ്വര്യയാണെന്നും ജയാ ബച്ചൻ പറയുന്നു. കോഫി വിത്ത് കരൺ ഷോയിലായിരുന്നു ജയാ ബച്ചൻ ഐശ്വര്യയെക്കുറിച്ച് പറഞ്ഞത്. മകൾ ശ്വേതാ ബച്ചൻ വിവാഹിതയായപ്പോൾ അമിതാഭ് ബച്ചന്റെ ജീവിതത്തിൽ ഒരു ശൂന്യത ഉണ്ടായിരുന്നുവെന്നും ഐശ്വര്യ റായ് തന്റെ വീട്ടിലേക്ക് മരുമകളായി എത്തിയപ്പോൾ ശൂന്യത ഇല്ലാതായെന്നും അഭിഷേകിനെ കാണുമ്പോഴെല്ലാം ബച്ചൻ സന്തോഷവാനാണെന്നും ജയാ ബച്ചൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴിലായിരുന്നു അഭിഷേകുമായുള്ള നടിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞത് മുതൽ ഭർത്താവിന്റെ കുടുംബമായി അടുത്തുനിന്ന ഐശ്വര്യ തന്റെ പേരിനൊപ്പം ബച്ചൻ എന്ന കുടുംബം പേരുകൂടി ചേർത്തിരുന്നു. ഏറെ അഭിനന്ദനങ്ങളും ഇതിലൂടെ നടി സ്വന്തമാക്കി. അങ്ങനെ ഇതുവരെ ഐശ്വര്യ റായ് ബച്ചൻ എന്ന പേരിലാണ് നടി അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഐശ്വര്യയും അഭിഷേകും പിരിയുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തുടക്കത്തിൽ വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത് ഐശ്വര്യയും അഭിഷേകും പിരിയാൻ കാരണം അഭിഷേകിന്റെ അമ്മയും സഹോദരിയുമാണെന്നാണ്. ജയാ ബച്ചനും ശ്വേതാ ബച്ചനും ഐശ്വര്യയുമായി പിണക്കത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത്. ഇത് ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞത്. കരിയറിൽ അത്യന്തം ഉയർച്ചയിൽ നിൽക്കുകയായിരുന്നു ഐശ്വര്യ അഭിഷേകിനെ വിവാഹം ചെയ്യുന്നത്. എന്നാൽ അഭിഷേകിന് അന്ന് ബച്ചന്റെ മകൻ എന്നതിനപ്പുറം വലിയ താരമൂല്യം ഉണ്ടായിരുന്നില്ല. ലോകമെമ്പാടും അറിയപ്പെടുന്ന നിരവധി ആരാധകരുള്ള ഐശ്വര്യ റായ് ബച്ചൻ കുടുംബത്തിൽ അംഗമായപ്പോൾ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തിരുന്നു. കരിയറിനപ്പുറം കുടുംബജീവിതത്തിനാണ് ഐശ്വര്യ റായ് പലപ്പോഴും പ്രാധാന്യം നൽകിയിരുന്നത്. മകൾ ആരാധ്യ ബച്ചൻ പിറന്ന ശേഷം സിനിമകളുടെ എണ്ണം താരം കുറച്ചു. ഐശ്വര്യ സിനിമകൾ ചെയ്യുന്നത് കുറച്ചതിനെക്കുറിച്ച് അഭിഷേക് ബച്ചൻ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഐശ്വര്യ മകളുടെ കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ടാണ് തനിക്ക് സിനിമകൾ അഭിനയിക്കാൻ സാധിക്കാത്തതെന്ന് അന്ന് നടൻ പറഞ്ഞു. വിവാഹത്തിന് ശേഷം തനിക്ക് അഭിനയിക്കാൻ അനുവാദം തന്നത് ഐശ്വര്യയാണ്. നിങ്ങൾ പോയി അഭിനയിക്കൂ, ആരാധ്യയുടെ കാര്യം ഞാൻ ശ്രദ്ധിക്കാമെന്ന് ഐശ്വര്യ പറഞ്ഞു. അതുകൊണ്ട് തനിക്ക് സ്വതന്ത്രമായി പെർഫോം ചെയ്യാൻ പറ്റി. ഒരുപാട് അമ്മമാർ ഇവരുടെ ഭർത്താവിനോട് ഇതിന് സാഹചര്യം ഒരുക്കുന്നു. അവരോട് നന്ദി പറയേണ്ടതുണ്ട്. ഉത്തരവാദിത്തങ്ങൾ പകുതിയായി പങ്കുവെക്കണമെന്ന് പറയാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ടെന്നും അഭിഷേക് ബച്ചൻ വ്യക്തമാക്കി. എന്നാൽ സിനിമാ രംഗത്ത് തുടർന്നെങ്കിലും കാര്യമായ ഹിറ്റുകളൊന്നും അഭിഷേക് ബച്ചന്റെ കരിയറിൽ ഉണ്ടായില്ല. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലൂടെ ഐശ്വര്യ റായ് തിരിച്ചെത്തി. അപ്പോൾ വളരെ വലിയ സ്വീകാര്യതയാണ് നടിക്ക് ലഭിച്ചത്. എന്നാൽ പിന്നീട് മറ്റൊരു സിനിമയിലും ഐശ്വര്യ ഒപ്പുവെച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം ഐശ്വര്യ റായ് തമിഴിലേക്ക് തിരികെ വരുന്നത് പൊന്നിയിൻ സെൽവനിലൂടെയാണ്. ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവും താരം നടത്തുന്നത് ഈ സിനിമയിലൂടെയായിരുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ധനികയായ നടി ഐശ്വര്യ റായ് ആണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഐശ്വര്യയുടെ ആസ്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടിയാണെന്നാണ് വിവരം. സിനിമകൾക്ക് പത്ത് കോടിയും പരസ്യചിത്രങ്ങൾക്ക് ഏഴ് മുതൽ എട്ട് കോടി വരെയാണ് നടി പ്രതിഫലമായി വാങ്ങുന്നത്. ആറ് മുതൽ ഏഴ് കോടി വരെയാണ് ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾക്ക് ഐശ്വര്യ വാങ്ങുന്നത്. ലോറിയൽ, സ്വിസ് ആഡംബര വാച്ചായ Longines, Lex, Coca Cola, Pepsi, Titan വാച്ചുകൾ, Lakme cosmetics, Casio pager, Philips, Palmolive, Cadbury, Fuji Films, Kalyan Jewellers, T T K, Prestige Group പോലുള്ള കമ്പനികളുമായി പരസ്യ കരാറും നടിക്കുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമായ ആഡംബര വസതികളും നടിക്ക് സ്വന്തമായിട്ടുണ്ട്. നിലവിൽ മുംബൈയിലെ ബാന്ദ്രയിലാണ് താരം താമസിക്കുന്നത്. ബാന്ദ്ര കുർള കോംപ്ലക്സിലുള്ള ഈ ആഡംബര അപ്പാർട്ട്മെന്റിന്റെ വില അൻപത് കോടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അപ്പാർട്ട്മെന്റ് നടി വാങ്ങുന്നത്. ഇതുകൂടാതെ ദുബായിലും ഒരു ആഡംബര മാളികയുണ്ട്. ഒരു ഇൻഹൌസ് ജിം, നീന്തൽക്കുളം, മറ്റ് ആഡംബര സൗകര്യങ്ങളുള്ള വീടിന്റെ മൂല്യം ഏകദേശം പതിനഞ്ച് കോടിയാണ്. മാത്രമല്ല നിരവധി ആഡംബര കാറുകളും നടിക്കുണ്ട്. രണ്ടാം സ്ഥാനത്ത് പ്രിയങ്ക ചോപ്രയാണ്. അറുന്നൂറ് കോടിയാണ് നടിയുടെ ആസ്തി. ഹോളിവുഡിൽ സജീവമായ പ്രിയങ്ക സിനിമ, സീരീസ് എന്നിവയ്ക്കായി ലക്ഷക്കണക്കിന് ഡോളറുകളാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. ബ്രാൻഡ് പ്രൊമോഷൻ, എൻഡോഴ്സ്മെന്റ് എന്നിവയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് താരം സമ്പാദിക്കുന്നത്. ബിസിനസ്സിലും സജീവമാണ്. പർപ്പിൾ പിക്ചേഴ്സ് പ്രിയങ്കയുടെ നിർമ്മാണ കമ്പനിയാണ്. അനോമലി എന്ന പേരിൽ ഹെയർ കെയർ ബ്രാൻഡും ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റും നടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.